കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മലപ്പുറം ജില്ലയ്ക്കെതിരായുള്ളൊരു വിവാദ പരാമർശം വെള്ളാപ്പള്ളി നടേശൻ നടത്തിയത്. വെള്ളാപ്പള്ളി നടേശൻ്റെ ആ മലപ്പുറം വിവാദ പരാമർശത്തെ മുഖ്യമന്ത്രി PINARAYI VIJAYAN അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിയമപരമായി നേരിട്ടില്ല എന്നൊരു വാദം ശക്തമായ രീതിയിൽ എല്ലായിടത്തും ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അതേ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും KERALA ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിറ്റിയായ എസ് എൻ ഡി പിയെ ചേർത്ത് നിർത്തുവാൻ വേണ്ടിയും വോട്ട് ബാങ്കുകൾ തകർന്നു പോയിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ നിന്ന് അത് തിരിച്ചു പിടിക്കുവാൻ വേണ്ടിയുമുള്ള രാഷ്ട്രീയ കരുനീക്കത്തിന്റെ ഭാഗമായിട്ടാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN വെള്ളാപ്പള്ളി നടേശന്റെ അപക്വപരമായ അല്ലെങ്കിൽ വിവാദ പരാമർശത്തെ തഴഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ചേർത്ത് നിർത്തുന്ന ഒരു നിലപാടിലേക്ക് എത്തിയത്. ഇത്തരത്തിൽ മലപ്പുറം എന്ന ജില്ലയെ പറ്റിയല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് മുസ്ലിം ലീഗിനെതിരെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളപൂശാൻ ശ്രമിക്കുകയാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN എന്ന ഒരു ആരോപണം കൂടി മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ കെ എം ഷാജിയും ഉയർത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മുഖം നോക്കാതെ സംസാരിക്കുന്ന ഒരു ശൈലിയും രീതിയും മുസ്ലിം ലീഗിനുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്ന തരത്തിലേക്കുള്ള ഒരു ഉദാഹരണം കൂടി പറഞ്ഞുകൊണ്ടായിരുന്നു കെ എം ഷാജി തന്റെ പ്രസംഗം തുടർന്നത്. അതായത് നെഹ്റു എന്ന രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിന്റെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറഞ്ഞ സി എച്ച് മുഹമ്മദ് കോയയുടെ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന ബോധ്യവും ധാരണയും മുഖ്യമന്ത്രി പിണറായി വിജയന് ഉണ്ടാകണമെന്ന ഒരു താക്കീത് കൂടി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ മുഴങ്ങി നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഉദ്ദേശം വോട്ട് ബാങ്ക് ആണ് എന്ന് കെ എം ഷാജി ആരോപിക്കുന്നു. ഈ ആരോപണത്തിന് മുഖ്യൻ എന്തു മറുപടി നൽകുമെന്ന് കണ്ടറിയണം.
എങ്കിലും ഞാൻ ചോദിക്കട്ടെ, ഇന്ന് വെള്ളാപ്പള്ളിയുടെ അഭിനന്ദിക്കുന്ന സദസ്സിൽ പോയി സഖാവ് PINARAYI VIJAYAN നടത്തിയ പ്രസംഗം എന്താണെന്നറിയോ നിങ്ങള്? വെള്ളാപ്പള്ളി ഒരു മഹാനവറുകളാണ്. തീരുന്നില്ല. അദ്ദേഹത്തെ വെള്ള പൂശി പൂശി ഏഷ്യൻ പെയിന്റ് കൂട്ടിക്കൊണ്ടു കൊടുത്താണ് പെയിന്റ് അടിക്കുന്നത്. അമ്മാതിരി പെയിന്റ് അടിയാണ്. അതിനകത്ത് പറയാണ് ഇയാൾ വലിയ മനുഷ്യനാണ്, ഇയാൾ ഇരിക്കുന്ന എന്താണ്, ഇയാൾ ഇയാൾ കുമാരനാശനേക്കാൾ അതുക്കും മേലെയാണ്. ഇന്നത്തെ പ്രസംഗം വെള്ളാപ്പള്ളി ഒരുപാട് ദീർഘവീക്ഷണമുള്ള മികവുറ്റ തികവുറ്റ ഒരു മനുഷ്യനാണ്. അയാൾ പറഞ്ഞത് ലീഗിനെ കുറിച്ചാണ്. ലീഗിനെ കുറിച്ച് പറഞ്ഞോ? ലീഗിനെ കുറിച്ച് പറഞ്ഞത് ഞങ്ങൾ തിരിച്ചു പോകാം. ഞങ്ങൾക്ക് എന്ത് വെള്ളാപ്പള്ളി? പിണറായി വിജയനെ മൈൻഡ് ചെയ്തിട്ടില്ല. ലീഗിനോട് കളിച്ചാൽ അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഞങ്ങളോട് വർത്താനം പറഞ്ഞിട്ട് അതിന്റെ മുഖത്ത് നോക്കി രാഷ്ട്രീയം പറഞ്ഞ സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ അനുയായികൾ നിൽക്കുന്ന പാർട്ടിയാണിത്. ഇങ്ങോട്ട് പറഞ്ഞ പത്തായി അങ്ങോട്ട് പറയും. നിങ്ങളൊന്നും ചെലവിലല്ല ജീവിക്കണത്. അതല്ലെങ്കിൽ അടുത്ത കൊല്ലം കിട്ടുന്ന വോട്ട് നോക്കിയിട്ട് ഇവിടെ ചൊറിഞ്ഞു കുത്തിരിക്കണ പണിയൊന്നും ഞങ്ങൾക്ക് ആർക്കൊന്നുമില്ല. അതുകൊണ്ട് പറയാനുള്ളത് പറയും, അത് വേറെ കാര്യമാണ്. അതുകൊണ്ട് ലീഗിനെ പറഞ്ഞോട്ടെ. ലീഗിനാണോ വെള്ളാപ്പള്ളി പറഞ്ഞത്? മലപ്പുറം ഒരു സംസ്ഥാനമാണ് എന്ന് പറയുന്നത്? ഇപ്പോഴും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു വന്ന സ്ഥലല്ലേ നിലമ്പൂര്? ഇവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളോ? ഈ പറയുന്ന വർഗീയ രാഘവനായ വിജയരാഘവൻ താമസിക്കുന്നത് ഈ മലപ്പുറത്തല്ലേ? നിന്റെ സി പി എമ്മിന്റെ സ്വരാജ് താമസിക്കുന്നത് ഈ നിലമ്പൂരിലല്ലേ? ഇത് ലീഗിന്റെ പ്രശ്നം.
അങ്ങനെയാണോ സ്വരാജ് ഈ വെള്ളാപ്പള്ളി പറഞ്ഞത്? ആണോ? ഇന്ന് വെള്ളാപ്പള്ളിയുടെ പരിപാടി കഴിഞ്ഞ് പിണറായി പറയാൻ ലീഗിനെയാ പറഞ്ഞത്, അയാൾക്ക് തെറ്റിയിട്ടില്ല. ഞാൻ പറയുന്നത് വെള്ളാപ്പള്ളി അത് മാറ്റി പറഞ്ഞ പശ്ചാത്തലത്തിൽ ഞാൻ ഒന്നും പറയാൻ നിൽക്കുന്നില്ല. പക്ഷെ ഒരൊറ്റ കാര്യം ഞാൻ പറയാം. സഖാവ് PINARAYI VIJAYAN, നിങ്ങൾ പറയാമായിരുന്നു, വെള്ളാപ്പള്ളി നിങ്ങൾ ഇരിക്കുന്ന പദവിയെ കുറിച്ച് ഓർക്കണമായിരുന്നു. കുമാരനാശാന്റെ വേദി, ആർ ശങ്കരന്റെ വേദി, എത്ര വലിയ മഹാന്മാരിരുന്ന വേദി. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ ഏവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനം എന്ന് പാടിയിട്ട് മലയാള മണ്ണിനെ മഹിതമാക്കിയ മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ മണ്ണ്, ആ സ്ഥാനത്താണ് നിങ്ങൾ ഇരിക്കുന്നത്. ഈ നാട്ടിലെ മുസ്ലിം സഹോദരന്മാരോട് ഏറ്റവും വലിയ സൗഹൃദം സ്ഥാപിച്ചിരുന്ന ഇവിടുത്തെ ഈഴവ സമൂഹമുണ്ട്, ഉള്ള ഈഴവ സമൂഹം. ഞാൻ എന്റെ തെരഞ്ഞെടുപ്പ് പൊതു എന്താണ് പഞ്ചായത്ത് കഴിഞ്ഞ് പിന്നെ പാർട്ടി തീറ്റ തരുന്നത് അങ്ങ് ഇരവിപുരത്താണ്, കൊല്ലത്ത്. ഞാൻ അവിടെ ചെന്ന് ഓരോ വീട്ടിലും കയറുമ്പോ സുലൈഖ, ജമീല എന്നൊക്കെ പേരുണ്ട്. ഈഴവന്മാരുടെ പേരാണ്. തെക്കോട്ട് പോയാൽ സുലൈഖ നമ്മൾ പെട്ടെന്ന് വിചാരിക്കുക എന്റെ പെങ്ങളുടെ പേര് സുലൈഖയാണ്, ഒരു പെങ്ങള് ജമീലയാണ്. അപ്പൊ ഞാൻ എനിക്ക് ആ സമയത്ത് അന്നത്തെ പ്രായമാണ്, അത്ഭുതം തോന്നിപ്പോയി. അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരുപാട് മുസ്ലിം പേരുകൾ സ്വ- സ്വീകരിച്ച് മക്കൾക്കിട്ട് മൗലാന ഷൗക്കത്ത് അലിയോട് ബഹുമാന ആദരവുള്ള ഒരു ഈഴവ നേതാവ് മകന് ഷൗക്കത്ത് എന്ന് പേരിട്ട എത്രയോ അനുഭവങ്ങളുണ്ട്. ഈ മുസ്ലിം സമുദായവുമായി ഇഴചേർന്ന് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ഈഴവ സമൂഹം. ആ സമൂഹത്തിന്റെ തലപ്പത്താണ് നിങ്ങൾ ഇരിക്കുന്നത് വെള്ളാപ്പള്ളി എന്ന് നിങ്ങൾ ഓർക്കണമായിരുന്നു. വാക്കുകൾ സൂക്ഷിക്കണമായിരുന്നു. ഇതൊരു കെട്ട കാലമാണ് വെള്ളാപ്പള്ളി.